പൊന്നാര ചെങ്ങായിമാരെ, ഈ സ്ഥലം കണ്ടിട്ട് ആർക്കെങ്കിലുമൊക്കെ മനസ്സിലായോ? അപ്പോൾ എവിടെയെന്നുള്ള ഞാൻ തന്നെയാണ് പറഞ്ഞുതരാം. ഇപ്പോൾ ബേപ്പൂരാണ് ഞാനുള്ളത്. ഇപ്പോൾ ബേപ്പൂരിൻ്റെ പുതിയ കാഴ്ചകളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ മാസം 24-ാം തീയതിയാണ് ഈ ബീച്ചിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞിട്ട്. ഇപ്പോൾ ഇതിൽ നിലവിലെ ബോട്ട് സർവീസും അങ്ങനത്തെ ചെറിയ ചെറിയ സംഭവങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ബോട്ട് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മളിപ്പോൾ ഇങ്ങോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളെക്കാട്ടും വലിയ റിപ്പോർട്ടർമാരുടെ അവിടെ റിപ്പോർട്ടർ ചാനലിൻ്റെ ആൾക്കാർ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഓരോരുത്തർക്കൊന്നും പോയി പരിചയപ്പെടാനുള്ള സമയം നമുക്കുണ്ടാവില്ല. ബോട്ട് ടിക്കറ്റൊക്കെ എടുത്ത് സെറ്റായി നമ്മൾ നിൽക്കുകയാണ്. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കുറച്ച് സംഭവങ്ങളും ഒന്ന് കാണിച്ചു തരിക, ബോട്ട് കയറുക, ജസ്റ്റ് അത്രേ തന്നെ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ ബേപ്പൂരിൻ്റെ പ്രത്യേകത, ഈ ബേപ്പൂർ ഉരുവാണ്. ഇതിന് മുന്നൊക്കെ നമ്മൾ ബേപ്പൂർ ഒരു ദുബായിലേക്കൊക്കെ അയച്ചു എന്ന് പറഞ്ഞാൽ നമുക്കൊരു ദുബായിലേക്ക് കൊണ്ടുപോകേണ്ടതെന്ന് പറഞ്ഞ സംഭവം ഒരു വീഡിയോ ഒക്കെ കണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇതിലാണ് ഈ സംഭവം, ഈ ബോട്ടിലാണ് നമ്മൾ പോകാനുള്ളത്. ഒരാൾക്ക് 100 റുപ്യാണ് അരമണിക്കൂറിന്. പിന്നെ നമ്മൾ ടീമായിട്ട് വരണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ കുറക്കുമെന്നൊക്കെ അവർ പറഞ്ഞിട്ടോ, അത് നിങ്ങൾ വിശദമായിട്ട് ചോദിച്ചു നോക്കുക. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഈ ഒരു സംഭവം മാത്രം, ബോട്ട് കയറുക അതൊന്ന് കാണിച്ചു തരാം, ഇങ്ങനത്തെ സംഭവം ഇവിടെ ഉണ്ട് എന്നുള്ളതൊന്നും കാണിച്ചു തരാം, ജസ്റ്റ് അത്രേ ഉള്ളൂ. ഇന്ന് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ ആർക്കും ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്തോളി, അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്താളി. പുതിയ ബോട്ടാണ്. ഇപ്പോൾ നിലവിൽ രണ്ടെണ്ണം ഇപ്പോൾ അവിടെ സർവീസ് നടത്തുന്നുണ്ട്. മൊത്തം മൂന്നെണ്ണത്തെ സർവീസ് നടത്തുന്നുണ്ട് തോന്നുന്നുണ്ട്. രണ്ടെണ്ണത്തിന് ഞാൻ പോകുമ്പോൾ അവിടെ കണ്ടിട്ടോ, വേറെ കാര്യം. അപ്പോൾ ഇതിൽ നമ്മൾ ഏതാ ബോട്ട് കയറിയിട്ടുണ്ട്. നല്ല അടിയിലൊക്കെ കാർപ്പറ്റൊക്കെ വിരിച്ച് സെറ്റായൊരു പുതിയൊരു ബോട്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ ഇതാ നമ്മൾ കാണുന്ന ഈ മ്യൂസിക് സിസ്റ്റം. നമ്മളെ ടീമായിട്ട് വരണേ പറഞ്ഞാൽ നല്ല ചാടി കളിച്ചിട്ട് പാട്ടൊക്കെ ഇട്ടിട്ട് പോകാൻ പറ്റിയ സ്ഥലം. അപ്പോൾ ഇതിൽ സീറ്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല. ഡ്രൈവർ സീറ്റ് ഇതാ അടിപൊളി പുതിയ സാധനമല്ലേ, വണ്ടി കണ്ടിട്ട് തന്നെ നല്ല പുതിയതാണല്ലോ. ഇപ്പോൾ ഒരു വൃത്തിക്കില്ലായ്മ അങ്ങനത്തെ സംഭവമൊന്നുമില്ല, നല്ല ക്ലീൻ ആൻഡ് നീറ്റായിരിക്കണം. ഇതാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നിറച്ച് ജാക്കറ്റൊക്കെ ഉണ്ട്, ആൾക്കാർക്ക് കൊടുക്കായിരിക്കും ഈ ജാക്കറ്റൊക്കെ. അപ്പോൾ നമുക്ക് മേൽക്കണ്ട് കയറി വെക്കാം. മേലത്തെ മുകളിലത്തെ സംഭവങ്ങളൊന്നും കാണിച്ചു തന്നിട്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ നിന്ന് തീരുമാനമാക്കുക. ഇതൊന്ന് കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാമെന്നുള്ളൂ. ആർക്കെങ്കിലും വേണമെന്നുള്ളവർക്ക് വരാം, കാണാം. അതിന് വേണ്ടിയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ എടുത്തെന്നുള്ളൂ. വലിയ ബ്ലോഗായിട്ട് സംഭവം ചെയ്യാമെന്ന് വിചാരിച്ച് വന്നതല്ല, ഞാൻ കണ്ട സമയത്തൊന്ന് കയറിയെന്നുള്ളൂ. ഇതിന് മുന്നേ നമ്മൾ കൂട്ടായിലും ഇതേപോലത്തെ സംഭവം ഞാൻ വീഡിയോ ചെയ്തിരുന്നു. അന്ന് നമ്മളെപ്പം വീഡിയോ എടുക്കാൻ ആൾക്കാർ ഇന്ന നമ്മളെ ചെറുതായിട്ട് വീഡിയോ എടുക്കാൻ ആൾക്കാർ ഈ സെൽഫി ക്യാമറ ആയിട്ടൊന്നും നമ്മൾ വലിയ വലിയ റിപ്പോർട്ടർമാരുള്ള സമയത്ത് വീഡിയോ എടുക്കാൻ ഇച്ചിരി പ്രയാസമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ നമ്മളെ വീഡിയോയിൽ. ഇതാണ് ആൾക്കാരൊക്കെ കയറി സെറ്റായിട്ടുണ്ട് കേട്ടോ, ഫുൾ ആൾക്കാരാണ് ആൾക്കാർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ആൾക്കാർക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്താൽ കേട്ടോ.